ലോകത്തുള്ള എല്ലാത്തിനെയും മനുഷ്യൻ കീഴടക്കി കഴിഞ്ഞു. എന്നാൽ മനുഷ്യന് ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തത് അവന്റെ മരണം എപ്പോൾ സംഭവിക്കുമെന്നാണ്. ഇപ്പോഴും മരണമെന്ന നിഗൂഢത മനുഷ്യന്റെ കൺമുന്നിൽ ഒളിച്ചു കളിക്കുകയാണ്. മരണത്തെ കീഴടക്കാൻ മാത്രം ഇതുവരെ മഹാനായ മാനവന് സാധിച്ചിട്ടില്ല. അതിന്റെ സമസ്യയെ തിരിച്ചറിയാനും അവനായിട്ടില്ല. പക്ഷെ മനുഷ്യരേക്കാൾ മിടുക്കരാണ് മൃഗങ്ങൾ. അവർക്ക് മരണം മുൻകൂട്ടി അറിയാൻ കഴിയുമെന്നാണ് പണ്ട് മുതലേയുള്ള വിശ്വാസം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് മരണത്തെ തിരിച്ചറിയാവുന്ന, മരണത്തെ മുൻകൂട്ടി പ്രവചിക്കാനാവുന്ന ജീവികളെക്കുറിച്ചാണ്. പല രാജ്യങ്ങളും ഇന്നും അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ വിശ്വാസത്തെക്കുറിച്ച് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം: മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. മനുഷ്യന് അജ്ഞാതമായ കാര്യങ്ങളിലൊന്നാണ് അവന്റെ മരണം. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ മൃഗങ്ങൾക്ക് മരണം സംഭവിക്കുന്നതിന് തൊട്ട് മുമ്പ് തിരിച്ചറിയാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന പല ജനസമൂഹങ്ങളുണ്ട് നമ്മുടെ ലോകത്ത്. ഇത്തരത്തിലുള്ള ചില വിശ്വാസങ്ങളാണ് വിസ്പർ മാഗസിൻ ലിസ്റ്റ് ചെയ്യുന്നത്. ലോകത്ത് പല സമൂഹങ്ങൾക്കിടയിലും മൂങ്ങയ്ക്ക് മരണം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയും എന്ന വിശ്വാസം നിലവിലുണ്ട്. മൂങ്ങ കരഞ്ഞാൽ മരണം സംഭവിക്കും എന്നാണ് പണ്ടുള്ള ഭാരതീയർ വിശ്വസിച്ചിരുന്നത്. പണ്ടുകാലത്ത് മൂങ്ങയെ മന്ത്രവാദത്തിന്റെ പ്രതിനിധിയായി ഇന്ത്യക്കാരും പേർഷ്യക്കാരും കരുതിയിരുന്നു. ബാലരമയിലും മറ്റും നിങ്ങൾക്ക് ഡാകിനി അമ്മൂമ്മയുടെ കൂടെയുള്ള മൂങ്ങയെ പരിചയം കാണും. എന്നാൽ പണ്ടു മുതൽക്കേ മന്ത്രവാദത്തിന്റെ പ്രതീകമായിരുന്നത്രേ ഈ മൂങ്ങകൾ. അതുപോലെ കറുത്ത ചിത്രശലഭം വീട്ടിലെത്തിയാൽ അവിടെ മരണം സംഭവിക്കും എന്നാണ് ചൈനീസ് വിശ്വാസം. അതായത് പണ്ട് സാമ്രാജ്യത്വ ഭരണകാലത്ത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വലിയ ശക്തനായ ഒരു ചക്രവർത്തി പടയൊരുക്കുന്ന സമയത്ത് അവിടെ ഒരു കറുത്ത ചിത്രശലഭം എത്തുകയും പടയാളികളെ ശല്യപ്പെടുത്തുകയും ചെയ്തത്രേ. തുടർന്ന് ആ ശലഭത്തെ ആ ചക്രവർത്തി അരിഞ്ഞു വീഴ്ത്തി അവർ മുമ്പോട്ട് പോയി. എന്തു വന്നാലും അവർ തന്നെ ജയിക്കുമായിരുന്നു ആ യുദ്ധത്തിൽ. തികച്ചും അപ്രതീക്ഷിതമായി പെട്ടെന്ന് ആ ചക്രവർത്തി മരണപ്പെട്ടു. അതേ പിന്നെ കറുത്ത ചിത്രശലഭം എത്തിയാൽ മരണം ഉറപ്പെന്ന വിശ്വാസം ചൈനക്കാർക്കിടയിൽ അടിയുറച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇനി അടുത്തതിലേക്ക് പോകാം. വവ്വാൽ വീട്ടിൽ വന്നാൽ അവിടെ മരണം നടക്കുമെന്നത് ചില കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ വിശ്വാസമാണ്. അതുപോലെ വെള്ളിമൂങ്ങയ്ക്കും മരണത്തെ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ വിശ്വസിച്ചിരുന്നത്. രോഗിയുള്ള വീട്ടിൽ വന്ന് കാക്ക കരയുന്നത് മരണത്തെ വിളിച്ചു വരുത്തുന്നത് പോലെയാണെന്ന് ഇന്ത്യൻ വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു. ഒരാളുടെ ശവസംസ്കാര ചടങ്ങിൽ കറുത്ത കുതിരയെ കണ്ടാൽ ഏറ്റവും അടുത്ത ബന്ധു കൂടി മരിക്കുമെന്ന് ഇംഗ്ലീഷുകാർ വിശ്വസിച്ചിരുന്നു. അനാവശ്യമായി കോഴികൾ ബഹളം വെക്കുന്നുണ്ടെങ്കിൽ ഇവർ മരണം വരുന്നതിന്റെ സൂചന നൽകുന്നതാണെന്നാണ് ചൈനക്കാരുടെ മറ്റൊരു വിശ്വാസം. മരിക്കാൻ പോകുന്ന ആൾക്കൊപ്പം പൂച്ച കൂടുതൽ നേരം ചിലവഴിക്കുമെന്നായിരുന്നു ഗ്രീക്കിലെ പഴയകാല വിശ്വാസം. മരണം മുൻകൂട്ടി അറിയാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ളത് നായയ്ക്കാണെന്ന് പാശ്ചാത്യ ലോകത്തെ വിശ്വാസം നിലവിലുണ്ടായിരുന്നു. മരണം അടുത്തെത്തുമ്പോൾ നായ തുടർച്ചയായി ഓരിയിടും എന്നാണ് ആ വിശ്വാസം.
എന്തായാലും ഈ പറഞ്ഞവയെല്ലാം വെറും വിശ്വാസങ്ങൾ മാത്രമാണ്. ഇതൊന്നും തെളിയിക്കപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പല കാലങ്ങളിലായി പല നാടുകളിൽ ഉയർന്നു വന്ന ഓരോരോ വിശ്വാസങ്ങൾ. നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും കേട്ടുകേൾവിയുള്ള വിശ്വാസങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. എല്ലാവർക്കും പുതിയ അറിവാകുമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.